ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കറൻ്റ്ലി സെപ്പറേഷൻ ഫേസിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി എൻഡപ്പായി പോലെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവർ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ നിങ്ങളുടെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പ്രൊജക്ഷൻസ്. ഇനി നമുക്ക് പേഴ്സൻ്റെ എനർജിയിലേക്ക് വരാം. പേഴ്സൻ്റെ എനർജി ഇന്നസെൻസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ഡൗട്ട്ഫുള്ളാണ്, കൺഫ്യൂസ്ഡ് ആണ്, ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്, വളരെ സസ്പീഷ്യസ് ആണ് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ മനസ്സിലൊരുപാട് ചോദ്യങ്ങളുണ്ടാവും, ഉത്തരം കിട്ടാനായിട്ട് പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, ചില കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ല. ഇപ്പോഴും ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ചിന്ത തന്നെയാണോ ശരി, അല്ലെങ്കിൽ അത് തെറ്റാണോ എന്നൊക്കെയുള്ള ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഒരു തടസ്സമുണ്ട്. ആ ഒരു തടസ്സത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു ധാരണയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇല്യൂഷനിൽ പെട്ടതുപോലെയുള്ളൊരവസ്ഥയാണ്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസ് നമ്മൾ എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇനി എന്ത് വേണം, ഇനി ഇതിനായിട്ട് കാത്തിരിക്കണോ അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യണോ, അതും അറിയുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ പെട്ട് നിൽക്കുന്ന എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇനി പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ എതിരാണ് ഇവരുടെ എനർജിയിൽ വന്നിട്ടുള്ളതെന്ന് പറയാം. അതായത് ഈ ഒരു പേഴ്സൺ പതിയെ ക്ലാരിറ്റിയിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ പാസ്റ്റിൽ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളെക്കുറിച്ചും ധാരണയില്ല, കൺഫ്യൂസ്ഡ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും കുറച്ചും കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാനായി ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ കുറച്ചൊരു ഈഗോയിസ്റ്റിക്കായിട്ട് അങ്ങനെയൊക്കെ ഒരു ബലം പിടിച്ച് നിന്നിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് അഴഞ്ഞിട്ടുണ്ടാവും. കുറച്ചും കൂടി നമ്മളെന്താ പറയുക, നമ്മൾ ആ ഒരു ബലം പിടുത്തം അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നെഗറ്റീവ് തോട്ട് അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എത്രത്തോളം ഒരു വിഷൻ കിട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു വിഷൻ കിട്ടണമെന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കുറച്ചും കൂടി ലൈറ്റായിട്ട് മാറിയതായിട്ടും അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനോട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിൽ നിൽക്കുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസാണ് ഇതിനകത്തിപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിലരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഫേസിൻ്റെ കാരണം എന്താണ് എന്ന് പോലും പ്രോപ്പറായിട്ട് അറിയാത്ത ആൾക്കാരുണ്ട്. അവർക്ക് പോലും അറിയില്ല എന്തുകൊണ്ടാണ് പേഴ്സൺ സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നത് എന്നുള്ളത്. കാരണം അവർ പ്രോപ്പറായിട്ട് ആൻസർ കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ സഡനായിട്ട് പെട്ടെന്ന് ഇതിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളവരുണ്ടാവാം, വളരെ സൈലൻ്റ് ആയിട്ട് പോയിട്ടുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പോലും പ്രോപ്പറായിട്ടുള്ള റീസണോ കാര്യങ്ങളോ ഒന്നും പറയാതെ പോകുന്നവരുണ്ട്. നമ്മൾ ചില കേസസിൽ ഇപ്പോൾ റീഡിങ്ങിനൊക്കെ വരുമ്പോൾ കാണുന്നതാണ്, വളരെ നല്ല രീതിയിൽ പോയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ഡൗൺഫോൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ഒരുപാട് കൺഫ്യൂസ്ഡ് ആവും, അല്ലെങ്കിൽ അവർക്ക് പോലും റീസൺ പോലും മനസ്സിലാവാത്ത രീതിയിലാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാകുന്നത്. അത് നേരെ മറിച്ച് ഒരു സെപ്പറേഷൻ്റെ കാര്യം എന്താണ്, ഇന്ന കാര്യം കൊണ്ടാണ് ആ വ്യക്തി മാറി നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെയും അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ മേ ബി ഇവിടെ നിങ്ങളുടെ ഒരു എനർജി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞൊരവസ്ഥ ഉണ്ടാവാം. പ്രോപ്പറായിട്ട് എന്തുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ വന്നു എന്നുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു നിഗമനം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് നോക്കാം ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണുള്ളതെന്ന്. അപ്പോൾ അവരുടെ ഒരു ഓവറോൾ എനർജിയിൽ അവർ വളരെ കോൺഫിഡൻസോട് കൂടി ഇരിക്കുന്നതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. Queen of Swords, Tower, King of Pentacles, Eight of Wands, Nine of Cups, Five of Wands, Seven of Cups, Ace of Wands, Nine of Wands, High Priestess, Two of Cups, Seven of Wands, Judgment, Nine of Pentacles, Ace of Cups, the World.
അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ ആയിരുന്നിരിക്കാം. അതായത് കംപ്ലീറ്റ്ലി വിട്ട് നിൽക്കാതെ ഇടയ്ക്കെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്ന് കോണ്ടാക്റ്റോ ഒരു കമ്മ്യൂണിക്കേഷനോ ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും തൃപ്തികരമായിട്ട് നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ വ്യക്തിക്ക് അറിയാം. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും എന്നുള്ളതിനെക്കുറിച്ച് ഇവർക്കൊരു ക്ലിയർ പിക്ചർ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങളൊരു ഡ്രമാറ്റിക് പേഴ്സണേ അല്ല, നിങ്ങൾ വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ഒരു 100/100 കൊടുത്ത് നിന്നിട്ടുള്ളൊരു വ്യക്തിയും കൂടിയായിരിക്കും. അപ്പോൾ അതെല്ലാം ഈ ഒരു പേഴ്സൺ അറിയാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ പെരുമാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ചില വ്യക്തികളുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാം, വെയിറ്റ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എത്ര ചോദിച്ചാലും പറയണമെന്നില്ല. അല്ലെങ്കിൽ സഡനായിട്ട് ഒരൊറ്റ മാറിപ്പോകുന്ന ഒരവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് ആ ഒരു ഡിസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ ഇവരുടെ ഒരു വീഴ്ചയും കൂടി ഉണ്ട് എന്നുള്ളത് നല്ലതുപോലെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് നിർത്താൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. ഈ ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു പേഴ്സൺ വരുമ്പോഴത്തേക്ക് നിങ്ങൾ തമ്മിൽ കൂടുതലൊരു ആർഗ്യുമെൻറ്റ്സോ ഫൈറ്റോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഈ ഒരു പേഴ്സൺ പിന്നെയും കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ലേ എന്നുള്ളൊരു തോന്നലായിരിക്കാം, അല്ലെങ്കിൽ ഇവരെ നിങ്ങൾ സസ്പീഷ്യസ് ആയിട്ട് കാണുന്നതായിരിക്കാം. അല്ല, ഇനി മറ്റു ചിലവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് തന്നെ അവരിതിനകത്തേക്ക് വരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ സെപ്പറേഷൻ ഫേസിലാണെന്നുണ്ടെങ്കിൽ പോലും നഷ്ടപ്പെടുത്തി കളയാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ ഈ തടസ്സങ്ങൾ കൊണ്ട് അവർക്കതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് നമ്മളിവിടെ പറഞ്ഞതുപോലെ ചിലവർ ഓൺ ആൻഡ് ഓഫ് പാറ്റേണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരുന്നു, അല്ലെങ്കിൽ വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ അടിയാവുന്നു. പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നമ്മൾ എടുത്തു കാണുന്നൊരു കാര്യമാണ്, രണ്ടുപേരും ഇന്നെങ്കിലും ഇത് ഓക്കെ ആവും, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ കുറച്ച് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ രണ്ടും വീണ്ടും അടിപിടിച്ച് രണ്ട് പാത്രമാവുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളുള്ളത് കൊണ്ടാണെന്നുണ്ടെങ്കിലും ഈ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് മാറി നിന്നിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരൊരു ഇല്യൂഷനിൽ പെട്ടതുപോലെ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്നൊരവസ്ഥ. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ഇപ്പോൾ ഒരു വ്യക്തി ക്ലാരിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലവരെ കുറിച്ച് പറയാറുണ്ട് വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു വ്യക്തികളോട് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വിചാരിക്കും കുറച്ചൊരു ടൈം കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ പതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, അതായിരിക്കും ബെറ്റർ എന്നൊക്കെയുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇതുപോലെയുള്ള ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രഗിളിംഗ് ഒക്കെ നല്ലതായിട്ട് സംഭവിച്ചിരുന്നു എന്നുള്ളത് കാണാം. പക്ഷെ അപ്പോഴും ഈ ഒരു പേഴ്സണ് റിലേഷൻഷിപ്പിനെ വളരെ ഒരു സ്റ്റേബിളായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം മനസ്സിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ പിന്നീടുള്ള എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഒരു മുന്നിലേക്ക് വരാനുള്ള ഒരു ആർജവം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലാരിറ്റി കിട്ടുന്ന അവസ്ഥ നമുക്കിവിടെ കാണാം. നമ്മൾ നേരത്തെ എടുത്തപ്പോൾ പറഞ്ഞാണ് ഇപ്പോഴത്തെ ഒരു എനർജിയിൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി പോസിറ്റീവ് ഔട്ട്ലുക്കിലേക്ക് വരുന്നുണ്ട്, കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആണെന്നുള്ളത് അത് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അകൽച്ചയിലാണെന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ ഉണ്ടാവും. അതായത് ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ അവർ ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ തോന്നിയേക്കാം. അപ്പോൾ ഇവിടെ ഇവരാണെന്നുണ്ടെങ്കിൽ അതാണ് പറയുന്നത്, ഈ ഒരു പേഴ്സണ് കൂടുതലായിട്ട് നിങ്ങളോട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ വ്യക്തി കുറച്ചും കൂടി സ്പിരിച്വൽ ലെവലിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സമയവും കൂടി ആയിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഏത് വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ ആ ഒരു സ്പിരിച്വൽ രീതിയിലേക്കുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിലാണ്, അല്ലെങ്കിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ അതുവരെ ദൈവവിശ്വാസി അല്ലാത്തൊരു വ്യക്തിയായിരിക്കണം, പക്ഷെ ചില ഇൻസിഡൻസ് അല്ലെങ്കിൽ ചില സമയം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്കൊരു ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു സ്പിരിച്വൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് നിൽക്കുന്ന ഒരു സമയം കൂടി ആയിരിക്കും. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു ഇവർക്കൊരു കൺഫ്യൂസ്ഡ് മൈൻഡ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിവില്ലായ്മ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ദൃഢമാക്കണം എന്ന് ഇതിനു മുൻപ് ചിന്തിച്ചിട്ടുള്ള വ്യക്തിയാണ്, പക്ഷെ അവർക്ക് അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ഓൺ ആൻഡ് ഓഫ് ആയാലും അല്ല കംപ്ലീറ്റ്ലി അവസാനിച്ചൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു വിഷൻ ക്ലിയർ ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഇമേജസിലെല്ലാം നമുക്ക് കാണാം ആ ഒരു കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഇമേജസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തന്നെ ഒരു ഇന്നർ ഫീലിംഗ് അവരോട് പറയുന്നത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനാണ്. മാത്രമല്ല ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഡ്രീം എല്ലാം കാണുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ ഡ്രീംസിൽ വരെ അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് സ്വപ്നത്തിലാണെന്നുണ്ടെങ്കിൽ മനസ്സിനകത്തൊരു അറിവ് കിട്ടുക, അല്ലെങ്കിൽ നമ്മളൊരു ഗട്ട് ഫീലിംഗ് നമ്മളോട് ഒരു കാര്യം പറഞ്ഞു തരിക എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണും ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് കൂടുതലായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും ഇപ്പോൾ അവർക്ക് ആ ഒരു ഇമോഷൻസ് ആണ് നിങ്ങളോട് ഫസ്റ്റിൽ തന്നെ നിൽക്കുന്ന ആ ഒരു വികാരം എന്ന് പറയുന്നത് ഇമോഷൻസ് തന്നെയാണ്. ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിനകത്ത് തടസ്സങ്ങളുണ്ട് എന്നുള്ളത് സ്റ്റിൽ ഈ ഒരു പേഴ്സൺ അറിയാം. പക്ഷേ അവരത് കാര്യമാക്കുന്നില്ല. അവരതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ എത്ര പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷെ ഞാനത് വിട്ടുകളയില്ല, എനിക്കതിന് സാധിക്കില്ല എന്നുള്ള ഉറച്ചൊരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ നമുക്ക് ഈ ഒരു എനർജീസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അതാണ് കാണാൻ കഴിയുന്നത്. എന്ത് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഈ പേഴ്സൺ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന് നമ്മൾ പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു മാർഗനിർദ്ദേശം ഇപ്പോൾ ആ ഒരു പേഴ്സണ് വളരെ വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരിപ്പോൾ അവരുടെ മനസാക്ഷി പറയുന്നത് കേൾക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റിലാണ് തീർച്ചയായിട്ടും ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്, ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ പേഴ്സൺ അറിയാമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് മാറ്റം കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ തയ്യാറാണ് എന്നുള്ളൊരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കൺഫ്യൂസ്ഡ് മൈൻഡ് ഇല്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിക്കോട്ടെ, ഒബ്ജെക്ഷൻസ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് തീർച്ചയായിട്ടും ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കെട്ടുപാടിൽ നിന്നും വിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനും നമുക്കിവിടെ ആ ഒരു Ace of Cups, Ace of Wands energies എല്ലാം കാണാനായിട്ട് കഴിയുന്നുണ്ട്. ന്യൂ ബിഗിനിങ്, വളരെ ഒരു സ്ട്രോങ് ന്യൂ ബിഗിനിങ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം ആ ഒരു സോൾ പർപ്പസ് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് അതൊരു സ്പെഷ്യൽ കണക്ഷനാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് എനിക്കൊരു സ്പെഷ്യൽ ബോണ്ടാണ് എന്നൊക്കെ ഒരാളായിരിക്കും ചിലപ്പോൾ ആദ്യമേ മനസ്സിലാക്കുന്നത്. മറ്റൊരു വ്യക്തിയോട് ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നമ്മൾ യൂണിവേഴ്സായിട്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കിച്ച് തരിക, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട് സെപ്പറേഷൻ ഫേസിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കാരണം നമ്മൾ ആ ഒരു വ്യക്തിയായിട്ട് എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. നമ്മൾ അവരുമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലൊക്കെയാണ് ആ ഒരു പേഴ്സൺ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ എപ്പോഴും അവരെന്തുകൊണ്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഡ്രീംസിലൂടെയാണെന്നുണ്ടെങ്കിലും അല്ല മറ്റു പല രീതിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അവരെ കണക്ട് ചെയ്യാനായിട്ട് കഴിയുക. നമ്മളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഡയറക്റ്റ്ലി കിട്ടുന്നില്ല, പക്ഷെ നമുക്കത് നമ്മളുടെ സ്വപ്നത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ലൈഫിലേക്ക് വരുമ്പോഴാണ് അത് കണക്ട് ചെയ്ത് ആ ഒരു സ്പിരിച്വൽ രീതിയിലേക്കും കൂടി മാറുമ്പോഴാണ് പല കാര്യങ്ങളും അതുവരെ ഇല്ലയെന്ന് വിചാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു സെപ്പറേഷൻ ഫേസ് എൻഡ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് ഓൺ ആൻഡ് ഓഫിലിരുന്നവരാണെന്നുണ്ടെങ്കിലും ഒരു നോ കോൺടാക്റ്റിലിരുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണായിട്ട് അത് എൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്ന ഈ വ്യക്തിക്കിപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സോൾ പർപ്പസ് അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് ഇപ്പോൾ നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ടെടുക്കാൻ, ആക്ഷൻ എടുക്കാനൊക്കെ ഭയപ്പെട്ട് ഒരു ഗട്ട്സ് ഇല്ലാതെ നിന്നിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് മാറിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അതിനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്, എന്ത് തടസ്സം വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഒരു സ്ട്രോങ് റീയൂണിയൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അതിലേക്ക് വരാനായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 7, number 16, number 19, number 20 and number 21. Number 2 പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. നമ്പർ 2 കൂടിയുണ്ട്. ഇനി അതുപോലെ തന്നെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Cancer, Scorpio, Aries, Leo, Aquarius and Taurus. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ എനർജിയിൽ നിന്ന് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണെന്നുള്ളത് മനസ്സിലായി. ചില കാര്യങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ക്ലാരിറ്റി ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവരിപ്പോൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.